നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റീൽ പാത്രങ്ങൾ എങ്ങനെ നമുക്ക് നല്ല പുതുപുത്തനാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ ഡെയിലി യൂസിന് നമ്മൾ എന്തായാലും സ്റ്റീൽ പാത്രങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? പക്ഷേ നമ്മൾ അടുക്കി പിടിക്കുക, അതുപോലെ പാത്രങ്ങൾ കരിഞ്ഞു പോവുക, അതേപോലൊക്കെ തന്നെ നമ്മൾ ചായ അതുപോലെ പാലും ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത്, കാച്ചുന്നതൊക്കെ സമയത്ത് നമ്മുടെ ഈ പാത്രങ്ങൾ ഇതുപോലെ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് ക്ലീൻ ചെയ്ത് നല്ല പുതുപുത്തനാക്കാനുള്ള ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് സാധാരണ വീട്ടമ്മമാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രങ്ങൾ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണ് അത് ക്ലീൻ ചെയ്ത് ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചായ പാത്രങ്ങൾ, അതുപോലെ പാൽപാത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ ഇവയൊക്കെ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് ഉള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പാല് കാച്ചിയ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മൊത്തം ഒന്ന് അടുക്കി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് കളയാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു തീയിൽ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ വെള്ളം ഒന്ന് ചൂടാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം ഇവിടെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഒരുപാട് തിളക്കുകയൊന്നും വേണ്ട, നമുക്കൊന്ന് ചെറിയൊരു ചൂട് നമ്മൾ കൈയിട്ടാൽ പറ്റുന്ന രീതിയിലുള്ള ഒരു ചൂട് മതി. ഇനി നമുക്ക് ഇത് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതായി നമ്മളിതിൽ ഒഴിച്ചിരുന്ന വെള്ളം ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ഏത് ലിക്വിഡ് ഉപയോഗിച്ചാണോ നമ്മൾ പാത്രങ്ങൾ കഴുകുന്നത് ആ ലിക്വിഡ് കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഇല്ലെങ്കിൽ സോപ്പ് പൊടി ആയാലും മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നല്ല എത്ര കരി പിടിച്ച പാത്രം സ്റ്റീൽ പാത്രമാണെങ്കിലും നമുക്കിതുപോലൊക്കെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കരിഞ്ഞതെല്ലാം ഇളകി കഴിഞ്ഞ് നല്ല പാത്രം നല്ല പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളം കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇത് കഴുകി കളയാൻ പറ്റുന്നത്. ഇതാ കണ്ടില്ലേ, ഒരുപാട് നമ്മൾ ഹാർഡായിട്ടൊന്നും തേച്ച് കഴുകേണ്ട കാര്യമില്ല. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം.
ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാനൊന്ന് സിമ്പിളായിട്ടൊന്ന് കഴുകിയതേ ഉള്ളൂ, നല്ല പോലെ ഒന്ന് കഴുകിയിട്ടില്ല, വെറുതെ ഞാനൊന്ന് ലൈറ്റായിട്ടൊന്ന് കഴുകിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ പാത്രം നല്ല പുതു പുത്തനായിട്ടുണ്ട്. പെട്ടെന്ന് അതിൻ്റെ കരിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആഹാര സാധനങ്ങൾ അടുക്കി പിടിച്ച ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചെറിയൊരു ചൂടുവെള്ളം മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. ഇത് ചേർത്ത് നമ്മളൊരു 10-15 മിനിറ്റ് ഒന്ന് വെച്ചേക്കുക. ഒരു 10 മിനിറ്റ് വെച്ചിരുന്നാലും മതി. വെച്ചിരുന്നതിന് ശേഷം ഈ ഒരു കരിഞ്ഞ പാത്രം മാത്രമല്ല, നമ്മുടെ ഏതൊക്കെ പാത്രങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്യണോ. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ പ്രത്യേകിച്ച് വലിയ അഴുക്കൊന്നുമില്ല, അങ്ങനെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. എങ്കിൽ പോലും ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വെള്ളം കൊണ്ട് തേച്ച് കഴുകാവുന്നതാണ്. അപ്പോൾ തന്നെ പാത്രത്തിന് നല്ല അഴുക്കൊക്കെ പോയി നല്ല ക്ലീനായി നമുക്ക് കിട്ടും ഈ ഒരു ബേക്കിംഗ് സോഡയുടെ വെള്ളം ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഒരു പാത്രം കലക്കി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളൊന്ന് കഴുകി കാണിക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് ഒഴിച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് തേച്ച് കഴുകാം. ആ ഒരു ബേക്കിംഗ് സോഡയും ഒരു ചൂടുവെള്ളവും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പാത്രങ്ങൾ, നമ്മൾ അടുക്കി പിടിച്ച പാത്രം മാത്രമല്ല, സാധാ വലിയ അഴുക്കൊന്നുമില്ലാത്ത പാത്രങ്ങൾ നമുക്ക് തേച്ച് കഴുകാവുന്നതാണ് ഇതുപോലൊക്കെ. അതേപോലെ തന്നെ നമ്മൾ അല്ലാതെ എടുത്ത് വെച്ചിരുന്ന പാത്രമാണിത്. ഇത് നമുക്കിതുപോലൊന്ന് തേച്ച് കഴുകാം. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയ പാത്രങ്ങളാണിത്. ഇത്രയും പാത്രങ്ങളാണ് ഞാനത് ഉപയോഗിച്ച് കഴുകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാം. നമ്മുടെ പാത്രത്തിന് ആ ഒരു പുതുമ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ബേക്കിംഗ് സോഡയാണെങ്കിലും പാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ്. പക്ഷേ സ്റ്റീൽ പാത്രമാകുമ്പോൾ നമ്മളത് ചൂടുവെള്ളത്തിൽ തന്നെ ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്ക് പാത്രങ്ങൾ കഴുകാൻ. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ചരുവം നല്ല പുതു പുത്തനാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത പാത്രവും ഞാനിതുപോലെ ഈ ഒരു ബേക്കിംഗ് സോഡയും വെള്ളവും ഉപയോഗിച്ച് കഴുകിയതാണ്. കണ്ടില്ലേ, ഇത്രയും പാത്രങ്ങളാണ് ഞാൻ കഴുകിയത്.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, പുതുപുത്തനായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. സ്റ്റീൽ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാനുള്ള നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വിനാഗിരി ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വിനാഗിരി എടുക്കുക. എത്രത്തോളം പാത്രങ്ങൾ കഴുകണോ അത്രത്തോളം നമ്മൾ വിനാഗിരി ഇതുപോലൊക്കെ എടുക്കുക. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എത്ര പാത്രം കഴുകണോ അതിൻ്റെ അനുസരിച്ച് വിനാഗിരി എടുക്കുക. വിനാഗിരി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല പോലൊക്കെ ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം പാത്രങ്ങളിലെല്ലാം ഒന്ന് ഒഴിച്ച് വെച്ചൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞാൽ നല്ല പോലെ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകണം. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ പാത്രങ്ങൾ നല്ല പോലെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ടിപ്പ് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുക്കുക. വിനാഗിരി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്ന 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ്, അഥവാ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുറി നാരങ്ങാ നീരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര കറയും കരിയും അതുപോലൊക്കെ തന്നെ ഓരോ പാടുകളൊക്കെ വീണ ഏത് സ്റ്റീൽ പാത്രമാണെങ്കിലും പഴകിയ സ്റ്റീൽ പാത്രമാണെങ്കിലും വെട്ടിത്തിളങ്ങാൻ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. നമുക്ക് വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ കൊണ്ട് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒത്തിരി പഴകിയിട്ട് അഴുക്കൊന്നും പോവാതെ കൊണ്ട് അതിൻ്റെ നിറമൊക്കെ മങ്ങിയിരിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റീൽ പാത്രം ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്തൊക്കെ പാത്രങ്ങൾ കഴുകാനുണ്ടോ അതിലേക്ക് ഇത് നമ്മളൊന്ന് ഈ ഒരു മിശ്രിതം ഒന്ന് ഒഴിച്ച് വെച്ച് കൊടുക്കണം. ഒരു 10-15 മിനിറ്റോളം നമ്മൾ ഒഴിച്ച് വെച്ചതിന് ശേഷം ഇപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ചായയൊക്കെ ഇപ്പോൾ കപ്പിനകത്താണ് കുടിക്കുന്നതെങ്കിൽ പോലും ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ കുടിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുക്കുക. ഇതുപോലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമ്മളിതൊന്ന് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതേപോലൊക്കെ ഇതുപോലുള്ള സ്റ്റീൽ പ്ലേറ്റുകൾ ഇതിനകത്തൊക്കെ നമ്മൾ ഇതുപോലൊന്ന് നാരങ്ങായും ആ ഒരു സോഡാപ്പൊടിയും ആ വിനാഗിരിയും കൂടെ ചേർത്ത മിശ്രിതം ഒന്ന് ഇതേപോലൊക്കെ നമ്മളൊന്ന് ഒഴിച്ച് വെക്കും. അതുപോലെ ചരുവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചരുവത്തിലും ഒക്കെ ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചൊരു 10-15 മിനിറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് കഴുകി കഴിഞ്ഞാൽ നല്ല പുതു പുത്തനായിട്ടിരിക്കും. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്ലാസ്സൊക്കെ ഒന്ന് തേച്ച് കഴുകി ഒന്ന് കാണിക്കാം. നമ്മൾ വെള്ളമൊക്കെ ഒരുപാട് നേരം ഇതുപോലെ മല്ലിത്തൂക്ക്, അതുപോലെ തന്നെ തൂക്ക് പാത്രങ്ങൾ, ചോറ് പാത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലൊക്കെ ഒരുപാട് ടൈമിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ ആ ഒരു വഴുവഴുപ്പ് മാറാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്കിതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് നിങ്ങൾ നേരത്തെ കാണിച്ച പോലെ കാണുമോ നിങ്ങളൊന്ന് നോക്കുക. കണ്ടില്ലേ, നമുക്ക് പുതു പുത്തനായിട്ടിരിപ്പുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ അകം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ലേ. അപ്പോൾ വീണ്ടും നമുക്കിതുപോലുള്ള നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായി വരുന്നിടം വരെ thanks for watching.